ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നല്ല പറഞ്ഞ പോലെ തന്നെ നല്ല പോഷകഗുണമുള്ള ഒരു മീൻകറിയാണ് കേട്ടോ കാണിക്കാൻ പോണത്. അപ്പോൾ എടുത്തിട്ടുള്ള മീൻ എന്താണെന്ന് വെച്ചാൽ നല്ല അയലയാണ്. ഞാനത് വെട്ടിമുറിച്ച് നേരത്തെ വൃത്തി ക്ലീനൊക്കെ ആക്കി ഫ്രിഡ്ജിൽ വെച്ചിരുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, സാധാരണ നമ്മൾ മീൻകറിക്ക് എടുക്കുന്ന പോലെ തന്നെ തക്കാളി, ഇഞ്ചി, ഒരു സവാള, ചെറിയ സവാളയാണ് കേട്ടോ സവാള, പിന്നെ വെളുത്തുള്ളി ഒക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു എന്താ പറയുക, സാധാരണ മീൻകറി കാണാത്തൊരു സാധനം എന്ന് വെച്ചാൽ ഈ സാധനമാണ് കേട്ടോ, കുമ്പളങ്ങ. കുമ്പളങ്ങ മാത്രമാണ് അതിനകത്തൊരു വെറൈറ്റി ആയിട്ട് വന്നിരിക്കുന്നത്. ഈ കുമ്പളങ്ങ എന്ന് പറഞ്ഞാൽ ഒരുപാട് ഗുണമുള്ളൊരു സാധനമാണ്. പ്രത്യേകിച്ച് അസിഡിറ്റി, അൾസർ, പിന്നെ എന്താ പറയുക, യൂറിക് ആസിഡ്, പിന്നെ അങ്ങനെയുള്ള കുറേ രോഗങ്ങൾക്ക് ഉള്ളൊരു പ്രതിവിധിയാണ് ഈ കുമ്പളങ്ങ എന്ന് പറയുന്നത് കേട്ടോ. അപ്പം ഞാൻ നമ്മുടെ സംഭവങ്ങളൊക്കെ ഇങ്ങനെ നല്ലപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. കുമ്പളങ്ങയൊക്കെ നല്ല സാമ്പാർ കഷ്ണമൊക്കെ അരിയുന്ന പോലെ തന്നെ നല്ല സ്ക്വയർ പീസായിട്ടാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ എല്ലാം അരിഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. സവാള ഒരു ചെറിയ സവാള എടുത്തിട്ടുള്ളത്. പിന്നെ വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ മീൻകറിക്കൊക്കെ എടുക്കുന്ന പോലെ തന്നെ ആ ഒരു അളവിൽ തന്നെ എടുത്താൽ മതി. പിന്നെ ഞാൻ തക്കാളി ചേർക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ തക്കാളി നല്ല ജ്യൂസായിട്ടാണ് കേട്ടോ ചേർക്കുന്നത്. ഞാൻ പൊതുവേ എല്ലാ മീൻകറി വെക്കുമ്പോഴും തക്കാളി അരിഞ്ഞിടാറ് കുറവാണ്, ജ്യൂസായിട്ട് തന്നെയാണ് ചേർക്കാറ്. കാരണം എന്താ വെച്ചാൽ മീൻകറിക്ക് അത്യാവശ്യം കൊഴുപ്പൊക്കെ കിട്ടുള്ളൂ, വെറുതെ വെള്ളം പോലെ മീൻകറി ഇരിക്കില്ല, നല്ല അത്യാവശ്യം കൊഴുത്ത ഇങ്ങനെ കൊഴുപ്പുള്ള കറിയായിട്ടിരിക്കും. അതുകൊണ്ട് എപ്പോഴും ഞാൻ തക്കാളി ഇങ്ങനെ ജ്യൂസായിട്ട് തന്നെയാണ് കേട്ടോ ചേർക്കാറുള്ളത്. അപ്പോൾ ഇവിടെ ഞാൻ 2 തക്കാളി ആണ് അരയ്ക്കാൻ വേണ്ടി എടുത്തിട്ടുള്ളത്. അങ്ങനെ ആ തക്കാളി 2 ഞാൻ ജ്യൂസാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മീൻകറി വെക്കാൻ തുടങ്ങാം കേട്ടോ. അപ്പം മീൻകറി വെക്കാനായിട്ട് ഞാൻ എന്താ പറയുക, മൺചട്ടിയാണ് എടുക്കാൻ പോകുന്നത്. അപ്പം മൺചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അത്യാവശ്യം മൺചട്ടി എന്താ പറയുക, വെള്ളമൊക്കെ വറ്റി കഴിഞ്ഞപ്പോൾ ഞാൻ ഇച്ചിരി എണ്ണയൊക്കെ ഒഴിച്ച് ഉലുവയും കടുവൊക്കെ ഇട്ട് പൊട്ടിക്കുകയാണ്. അപ്പോൾ ഉലുവയും കടുവൊക്കെ ആദ്യം പൊട്ടിക്കണം. പിന്നെ എണ്ണ രണ്ടാമത് നമ്മൾ ഒന്നും കൂടി കടുക് വറുത്ത് ചേർക്കുന്നുണ്ട്. അപ്പോൾ രണ്ടാമത് കുറച്ചും കൂടി എണ്ണ ചേർക്കാനുള്ളതാണ്. അതുകൊണ്ട് ആദ്യം ഞാൻ കുറച്ച് എണ്ണയാണ് ചേർക്കുന്നത്. അത്യാവശ്യം ഉലുവയും കടുവും ഒക്കെ പൊട്ടാനും ആ ഉള്ളിയൊക്കെ ഒന്ന് വാട്ടിയെടുക്കാനും ഒക്കെ കണക്കാക്കിയിട്ടുള്ള എണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഒക്കെ സവാള ഇട്ട കൂടെ തന്നെ എന്താ പറയുക, നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം അതും കൂടെ ചേർത്തിട്ടാണ് വാട്ടിയെടുക്കുന്നത്. അത് നല്ലപോലെ വാട്ടി എന്താ പറയുക, ഉപ്പൊക്കെ ഇട്ട് നല്ലപോലെ വാട്ടി അന്നേരം പെട്ടെന്ന് വഴന്ന് കിട്ടും. അപ്പോൾ അങ്ങനെ നല്ലപോലെ വഴറ്റി കഴിഞ്ഞ് കഴിയുമ്പം അതിനകത്തോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് മല്ലിപ്പൊടിയും പിന്നെ കുറച്ച് മുളക് പൊടി. മുളക് പൊടി എന്ന് പറഞ്ഞാൽ ഞാൻ കാശ്മീരിയാണ് ചേർത്തിട്ടുള്ളത്. ഇവിടെ ഒരുപാട് എരിവൊന്നും പറ്റില്ല, ഈ പറയുന്ന പോലെ തന്നെ അസിഡിറ്റിയും കാര്യങ്ങളൊക്കെ ഉള്ള ആൾക്കാരുണ്ട് ഇവിടെ. അതുകൊണ്ട് ഞാൻ എന്താ പറയുക, ഒരുപാട് എരിവ് ചേർത്ത് കറികളൊന്നും വെക്കാറില്ല. മീൻകറിയും ഒക്കെ ആണെങ്കിലും മീൻകറിക്കൊക്കെ എന്താ പറയുക, ടേസ്റ്റ് വേണമെങ്കിൽ കുറച്ച് എരിവ് വേണമെന്നൊക്കെ പറയും. എന്നാലും ഞാൻ ഇവിടുത്തെ എല്ലാവർക്കും കഴിക്കാൻ പാകത്തിന് അങ്ങനെ കണക്കാക്കിയിട്ടാണ് ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ അതിനകത്തോട്ട് എന്താ പറയുക, നമ്മൾ പൊതുവേ പൊടികളൊക്കെ കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ കറിക്ക് കൊഴുപ്പൊക്കെ കുറയുമല്ലോ. അതുകൊണ്ട് ഞാൻ എപ്പോഴും ഈ തക്കാളി ഇങ്ങനെ തന്നെ ജ്യൂസായിട്ട് തന്നെയാണ് ചേർക്കാറ്. പിന്നെ പച്ചമുളകോ കാര്യങ്ങളോ ഒന്നും ചേർക്കുന്നില്ല. എരിവിനായിട്ട് കുറച്ച് കാശ്മീരി മുളക് പൊടി മാത്രമേ ചേർത്തിട്ടുള്ളൂ കേട്ടോ. ഇനി അതിനകത്തോട് ചെറിയ 2 കഷ്ണം കൊടംപുളിയും കൂടെ ചേർത്തിട്ടുണ്ട്. അത് നന്നായിട്ട് തിളയ്ക്കണം. ഞാൻ നല്ലോണം തിളച്ച് കഴിയുമ്പോൾ ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഉപ്പ് കല്ലാണ്, പൊടിയല്ല ഇട്ടിരിക്കുന്നത്. അപ്പോൾ ആവശ്യത്തിന് കണക്കാക്കിയിട്ട് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന കുമ്പളങ്ങ ഉണ്ടല്ലോ, ഇതാണ് നമ്മുടെ മെയിൻ സാധനം കേട്ടോ. അപ്പോൾ ആ സംഭവം അങ്ങ് ഇട്ട് കൊടുത്തേച്ച് നന്നായിട്ട് അങ്ങ് ഇളക്കി നന്നായിട്ട് അങ്ങ് യോജിപ്പിക്കണം കേട്ടോ. ആ കുമ്പളങ്ങയിലോട്ട് ആ മസാലയൊക്കെ പിടിക്കുന്ന തരത്തിൽ വേണം നമ്മൾ ഒരു ലേശം നേരം ഇളക്കി കൊടുക്കണം. അങ്ങനെ നല്ലപോലെ ഇട്ട് നല്ല തലങ്ങും വിലങ്ങും തലങ്ങും വിലങ്ങും തന്നെ ഇളക്കി കൊടുക്കുക. അങ്ങനെ ഇളക്കി കൊടുത്തു കഴിഞ്ഞ് കഴിയുമ്പോൾ അതിലോട്ട് അത്യാവശ്യം മസാലയൊക്കെ അങ്ങ് പിടിച്ചോളും. അപ്പോൾ ഈ കുമ്പളങ്ങയുടെ മറ്റു കാര്യങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഈ കുമ്പളങ്ങ എന്താ പറയുക, വണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്കും പിന്നെ അതുപോലെ എന്താ പറയുക ഈ കൊഴുപ്പ് കുറയ്ക്കാനൊക്കെ ആഗ്രഹിക്കുന്നവർക്കൊക്കെ നല്ല കേട്ടോ. എല്ലാ ഫുഡിലും ഏതെല്ലാം രീതിയിൽ നമുക്ക് കഴിക്കാവോ അങ്ങനെ എല്ലാ രീതിയിലും നമുക്ക് കുമ്പളങ്ങ വെച്ച് കഴിക്കാം കേട്ടോ. അങ്ങനെ ഞാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് വെച്ച് അടച്ച് വെച്ച് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. കുമ്പളങ്ങ ഏകദേശം ഒരു പകുതി ഉണ്ട്, നല്ലപോലെ തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുമ്പളങ്ങ ഏകദേശം ഒരു പകുതി വേവോട് ഒക്കെ ആകുമ്പോഴത്തേക്ക് നമ്മൾ നമ്മുടെ മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കണം. ഇല്ലെങ്കിൽ നമ്മൾ മീനും കൂടെ വെന്ത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ കുമ്പളങ്ങയൊക്കെ വെന്ത് അലിന്ന് കാണാനില്ലാത്ത പോലെ ആവും കേട്ടോ. നമുക്കിത് കഷ്ണങ്ങളായിട്ട് തന്നെ പെറുക്കി കഴിക്കാൻ പറ്റുന്ന രീതിയിലായിരിക്കണം കുമ്പളങ്ങയുടെ വേവ് ഉണ്ടാവേണ്ടത്. അപ്പോൾ അതും കൂടെ കണക്കാക്കി എന്താ പറയുക അയല നമ്മുടെ മീൻ കഷ്ണങ്ങളും കൂടെ ഇട്ട് കൊടുക്കണം. അല്ലെങ്കിൽ കുമ്പളങ്ങ വെന്ത് പോകും. അപ്പോൾ ഞാനിവിടെ മീൻ കഷ്ണങ്ങളും അയല കഷ്ണങ്ങളും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് ഇട്ട് കൊടുത്ത് കഴിയുമ്പോൾ നമുക്ക് ഇളക്കാനൊക്കെ ഇച്ചിരി പാടായിരിക്കും കേട്ടോ. കാരണം കുമ്പളങ്ങ അതുപോലെ കിടക്കുന്നതുകൊണ്ട് നമുക്ക് പിന്നെ മീനൊക്കെ വെന്ത് കഴിയുമ്പോഴത്തേക്കും ഉടഞ്ഞു പോകുമല്ലോ, അതിൻ്റെ മാംസമൊക്കെ വേറെ പോവും. അതുകൊണ്ട് നമ്മൾ ചട്ടി എടുത്തിട്ട് ഇങ്ങനെ ചുറ്റിച്ച് കൊടുക്കുന്നതായിരിക്കും. എപ്പോഴും മീൻകറിയൊക്കെ ചട്ടിക്കകത്ത് വെക്കുമ്പോൾ അങ്ങനെയാണ് പൊതുവേ ചെയ്യാറുള്ളത്. ചട്ടി എടുത്തിട്ടൊന്ന് എന്താ പറയുക ചുറ്റിച്ച് കൊടുത്താൽ മതി. അന്നേരം അത് അത്യാവശ്യം ഇളകിക്കോളും. അപ്പോൾ എല്ലാം തൽക്കാലം ഞാനിങ്ങനെ സ്പൂണൊക്കെ വെച്ചൊന്ന് അവിടെ ഇവിടെയൊക്കെ തട്ടി തട്ടിയൊക്കെ കൊടുത്ത് വെച്ച് വേവിച്ചു. ഏകദേശം നമ്മുടെ മീനും കുമ്പളങ്ങയൊക്കെ നല്ല പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ വെന്ത് വന്നിരിക്കുന്നതിനകത്തോട്ട് നമ്മൾ കുറച്ച് തേങ്ങയും കൂടെ അരച്ച് ചേർക്കണം. ഒരു ലേശം തേങ്ങ മതി, ഒരുപാട് തേങ്ങയൊന്നും വേണ്ട. ഒരല്പം തേങ്ങയും കൂടെ അരച്ച് ചേർക്കാം. തേങ്ങയ്ക്കകത്തൊന്നും വേറെ ഒന്നും ചേർത്തിട്ടില്ല, വെറുതെ തേങ്ങ മാത്രം പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുത്തിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതും കൂടെ ചേർത്ത് ഒന്ന് നല്ലപോലെ ഒന്ന് തിളയ്ക്കണം. തിളച്ച് കഴിയുമ്പം നമ്മുടെ ഏകദേശം മീൻകറി ഇവിടെ സെറ്റാവും. ഈ കുമ്പളങ്ങ എന്ന് പറയുന്നത് നമുക്ക് തോരൻ വെച്ച് കഴിക്കാം, പച്ചടി ഉണ്ടാക്കി കഴിക്കാം, സാമ്പാറിലിട്ട് കഴിക്കാം, എന്താ പറയുക കുമ്പളങ്ങ വറുത്തരച്ച് കറി വെക്കാം, പിന്നെ മോര് കറിക്കകത്തിടാം, പിന്നെ അങ്ങനെ ഇതുപോലെ മീൻ കറിക്കകത്ത് ഇടാം. മീൻ കറിക്കകത്തൊക്കെ ഇട്ട് കഴിക്കുന്നവർ ഉണ്ടാവുമായിരിക്കും, അറിയാവുന്ന ഒരുപാട് പേരുണ്ടാവും. എന്നാലും അറിയത്തില്ലാത്തവരുടെ അറിവിലേക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇത് ഞാൻ പറഞ്ഞു തന്നത്. അപ്പോൾ ഒരുപാട് ഗുണങ്ങളുള്ളൊരു സാധനമാണ്. അപ്പം എല്ലാവർക്കും കിട്ടിയ മാക്സിമം ഏതെങ്കിലുമൊക്കെ രീതിയിൽ കറി വെച്ചൊക്കെ കഴിക്കാൻ പറ്റിയ നമ്മുടെ ശരീരത്തിന് അത് ഒരുപാട് ഗുണം ചെയ്യും. അപ്പം നമ്മുടെ മീൻകറി ഏകദേശം ഇവിടെ എല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി ഒരു കടുകും കൂടെ താളിച്ചിട്ട് കഴിഞ്ഞാൽ നമ്മുടെ മീൻകറിയുടെ പരിപാടി കഴിഞ്ഞു കേട്ടോ.
അപ്പോൾ ഈ കുമ്പളങ്ങ പരിപാടി അറിയത്തില്ലാത്തവരും കേട്ടിട്ടില്ലാത്തവരും ഒക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ആ കുമ്പളങ്ങയിലോട്ട് എരിവും പുളിയൊക്കെ പിടിച്ച് കഴിയുമ്പോൾ കഴിക്കാനും അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണാം. Tata, bye bye.